പെട്രോൾ എഞ്ചിൻ, ബാറ്ററി, മോട്ടോർ, മറ്റ് അനുബന്ധ ഘടകങ്ങൾ എല്ലാം ഘടിപ്പിച്ചതാണ് പയ്യാവൂർ സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥി ഏബിൽ ഷിബുവിന്റെ വാഹനം. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ചെരിക്കോടുള്ള തലക്കൽ വീട്ടുമുറ്റത്ത് 13-കാരൻ ഏബിൾ നിർമ്മിച്ചത് ഇരുചക്ര വാഹനവും നാല് ചക്ര വാഹനവും. വീടിന്റെ മുറ്റമാണ് ഏബിൽ പണിപ്പുരയായി ഉപയോഗിക്കുന്നത്.
എൻ്റെ പേര് ഏബിൾ ഷിബു. ഞാൻ പയ്യാവൂർ സേക്രഡ് ഹാർട്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ബൈക്കാണ്.
ഫോർ വീലർ നിർമ്മിച്ചിട്ടുണ്ടോ വണ്ടി?
ആ, ഒരു കാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് എത്രാം ക്ലാസ് മുതലാണ് ഏബിൾ ആരംഭിച്ചത് ഇങ്ങനെ?
ഏഴാം ക്ലാസ് മുതൽ.
ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ്സിൽ എവിടെ പഠിക്കുമ്പോൾ?
മടമ്പത്ത് പഠിക്കുമ്പോൾ ഈ ബൈക്ക് ഉണ്ടാക്കിയത്.
അന്നേരം തന്നെ ബൈക്ക് ഉണ്ടാക്കി.
ആ.
ആദ്യം ബൈക്കിലാണ് തുടങ്ങുന്നത്.
ആ.
അപ്പോൾ ഇതിനെ ആരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്? ഈ പാർട്സ് എല്ലാം എവിടെ നിന്ന് കിട്ടുന്നത് ഏബിളിന്?
പപ്പ ആക്രിക്കടയിൽ കൊണ്ടുപോകും. ഞാൻ അവിടുന്ന് സാധനം വാങ്ങും.
അവിടെ നിന്ന് സെലക്ട് ചെയ്ത് സാധനം വാങ്ങിക്കും.
ആ.
എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നിർമ്മിക്കും.
ആ.
അപ്പോൾ ഇത് സ്കൂളിലൊക്കെ അറിയാമോ? മുമ്പ് പഠിക്കുന്ന സ്കൂളിലൊക്കെ ഈ സംഭവം അറിയാമോ?
ആ.
അപ്പോൾ അവരെന്താ മാഷ്മാരെന്താ പറയാറ്?
മാഷുമാര് നല്ലതാന്ന് പറയും.
മാഷന്മാരിവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ?
ആ, മടമ്പത്ത് പഠിക്കുമ്പോൾ.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ? സ്കൂൾ തലത്തിൽ എന്തെങ്കിലും നിർമ്മിതിയിലോ എന്തെങ്കിലും?
ആ. ശാസ്ത്രമേളയ്ക്ക്.
ശാസ്ത്രമേള പങ്കെടുത്തിട്ടുണ്ട്.
ആ.
അവിടെ എന്താ ഏബിൾ നിർമ്മിച്ചേ?
അവിടെ ഈ ബൈക്ക്.
ഈ ബൈക്കാണ് അവിടെ നിർമ്മിച്ചേ?
ആ.
എന്നിട്ടോ ഇതിന് എന്താ പ്രൈസ് വന്നുകൊണ്ടാ?
ആ, എ ഗ്രേഡ് കിട്ടി. Working model. എനിക്ക് മെക്കാനിക് എഞ്ചിനീയർ ആകണമെന്ന് ആഗ്രഹം.
കുഞ്ഞു മനസ്സിൽ അത്ഭുതങ്ങളുടെ ശാസ്ത്രലോകം തീർക്കുകയാണ് ഏബിൽ. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന സമയം തൊട്ടേ വീട്ടിൽ ടോർച്ചും മിക്സിയും അഴിച്ച് റിപ്പയറിംഗ് നടത്തിയാണ് തുടക്കം കുറിച്ചത്. പിന്നീട് സൈക്കിൾ അഴിച്ച് പണി തുടങ്ങി. അങ്ങനെ ഏഴാം തരത്തിൽ മടമ്പം മേരിലാൻഡിൽ പഠിക്കുമ്പോഴാണ് അച്ഛനോട് പറഞ്ഞ് ആക്രിക്കടയിൽ നിന്ന് ബൈക്കിന്റെ ഭാഗങ്ങൾ വാങ്ങാൻ ആവശ്യപ്പെടുന്നത്. അവിടെ തുടങ്ങി വാഹനയന്ത്രങ്ങളോടുള്ള ഏബിലിന്റെ അടങ്ങാത്ത കമ്പം.
എൻ്റെ മകനാണ് ഏബിൾ ഷിബു. ഇവനൊരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുമ്പം തൊട്ട് ഇവന് ഇലക്ട്രിക് സാധനങ്ങളോട് ഭയങ്കര താല്പര്യം കണ്ടു. വീട്ടിലെ പഴയ മിക്സി, കറണ്ടിൻ്റെ ടോർച്ച് ഇതൊക്കെ നന്നാക്കുകയാണ്. ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ ഇവനെ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ സൈക്കിൾ തന്നെ അഴിച്ച് റിപ്പയർ ചെയ്യാൻ തുടങ്ങി. ആ സൈക്കിളിലൂടെ ഇവൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്ന് പല സൈക്കിളിൻ്റെ പഴയ പഴയ പല സാധനങ്ങൾ മാറ്റി കൊടുക്കുകയും അത് റിപ്പയർ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇവൻ എന്നോട് ഒരു ആറാം ക്ലാസ് എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു പഴയ പൊളിഞ്ഞ ഒരു ബൈക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഒന്ന് അതിൻ്റെ എൻജിനെ കുറിച്ച് പഠിക്കാനും അതിൻ്റെ എൻജിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് പഠിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആക്രി കട അന്വേഷിച്ചപ്പോൾ എനിക്കൊരു അവർ കൊണ്ടിട്ട ഒരു പഴയ ബൈക്ക് കിട്ടി, വർക്ക് ചെയ്യാത്ത. അതിവിടെ കൊണ്ടുവന്ന് അവനത് അഴിച്ച് റിപ്പയർ ചെയ്ത് അത് ഓടിച്ചു. അങ്ങനെ മടമ്പ സ്കൂളിൽ നിന്ന് അധ്യാപകർ വരികയും അതിനെ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ എ ഗ്രേഡ് കിട്ടുകയും അത് കഴിഞ്ഞ് ഇവനെ മടമ്പത്ത് വെച്ച് ഇവനെ ആദരിച്ചപ്പോൾ മടമ്പം ഫൊറോന വികാരി ചോദിച്ചു, നീ അടുത്ത എന്താ ഉണ്ടാക്കുന്നത്? എന്നാൽ ഇവൻ ചാടി പറഞ്ഞു, ഞാൻ അടുത്ത് ഒരു കാറാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ പ്രാവശ്യം കാറുണ്ടാക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ ഒരു പഴയ ബൈക്കിൻ്റെ എൻജിൻ മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആക്രിക്കടയിൽ പോയിട്ട് സ്കൂട്ടിയുടെ 4 ടയറ്, പിന്നെ ബൈക്കിൻ്റെ എൻജിൻ അതെടുത്ത് ഇവൻ പൈപ്പ് കൊണ്ട് വെൽഡ് ചെയ്ത് കാർ ഓടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മറ്റ് ഇപ്പോൾ എനിക്കൊരു സ്കൂട്ടിയുണ്ട്. ആ സ്കൂട്ടി ആയാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് അത് ശരിയാകും. അത് ശരിയായാൽ പിന്നെ ഒന്നും കൂടി അതഴിച്ച് വീണ്ടും എന്തെങ്കിലും കംപ്ലൈൻ്റ് ആക്കിയിട്ട് വീണ്ടും അത് ശരിയാകും. അതുപോലെ ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഒരു 4 വീല് ഗുഡ്സ് ഓട്ടോയുണ്ട്. ആ ഓട്ടോ തന്നെ ഇവൻ ഡ്രൈവ് ചെയ്യും. അത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം, പുറത്തൊന്നും പോകത്തില്ല. അത് അവനത് തന്നെ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇലക്ട്രിക് മേഖലയിലേക്ക് ഒരു ഭയങ്കര താല്പര്യമുണ്ട് ഇവന്. ആ രീതിയിലാണ് ഇപ്പോൾ ഇവനിപ്പം വളർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം മടമ്പം മേരീസ് കാൻഡ് സ്കൂളിലാണ് പഠിച്ചത്. ഈ കൊല്ലം പയ്യാവൂർ ഹൈ സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ ഫ്രണ്ടായ കുടുംബ സ്വദേശി രാജൻ ഇതിനു വേണ്ടി വളരെയധികം സപ്പോർട്ടായിരുന്നു. അതേപോലെ ഇതിന് വെൽഡിങ്ങും കാര്യമൊക്കെ ചെയ്ത് TR ഉണ്ണി ചെരിക്കോടാണ്. അവരെ ഈ കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
Hero Honda Fashion Plus engine ഉപയോഗിച്ച് വീട്ടുമുറ്റത്ത് നിർമ്മിച്ച ബൈക്ക് കണ്ട് ഏബിലിനെ അനുമോദിക്കാൻ പള്ളി വികാരിയും എത്തി. ഇനി എന്താണ് ഏബിൾ നിർമ്മിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം കാറ് എന്നായിരുന്നു. ഇപ്പോൾ അതും യാഥാർത്ഥ്യമാക്കി. ഇനി ഇതിന് ബോഡി കൂടി നിർമ്മിച്ചാൽ മതി. മറ്റു ഭാഗങ്ങളെല്ലാം പൂർത്തീകരിച്ചു. സംഭവം അടിപൊളി. ബ്രേക്കിംഗ് ക്ലച്ചും ആക്സിലേറ്ററും ടാറ്റയും തോറ്റുപോകും ഈ മിടുക്കന് മുൻപിൽ. വാഹന നിർമ്മിതിയിലെ അത്ഭുതം. തന്റെ സുഹൃത്തായ ഷിബുവിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട ശ്രീകണ്ഠാപുരം നഗരസഭ മുൻ കൗൺസിലർ രാജൻ കാവുമ്പായാണ് വിവരം പുറം ലോകത്തെ അറിയിക്കാൻ മുന്നിട്ടിറങ്ങിയത്. ആദ്യം നിർമ്മിച്ച ബൈക്ക് സോഷ്യൽ മീഡിയയിൽ താരമായി. സ്കൂൾ വിട്ടുവന്നാൽ ആദ്യം പഠനത്തെക്കാൾ പ്രിയം ഏബിലിന് സ്പാനറും യന്ത്രങ്ങളും വാഹനവും. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ. ഏതു വാഹനവും ഏബിൾ ഡ്രൈവ് ചെയ്യും.
ഞാൻ കഴിഞ്ഞ ഒരു ക്രിസ്മസ് ദിനത്തിലാണ് ഇവിടെ എൻ്റെ കൂട്ടുകാരൻ ഷിബു ക്ഷണിച്ചപ്പോൾ ഇവിടെ വന്നത്. അന്ന് വന്നപ്പോഴാണ് ഏബൽ ഷിബു എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഇളയ മകൻ ഇങ്ങനൊരു ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നും ആ വർക്ക് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ ഷിബുവോട് പറഞ്ഞു, ഇതൊന്നും നമുക്ക് പുറം ലോകം അറിയണം. ചെറിയ പയ്യനാണ്, ആ പയ്യൻ്റെ ഒരു കഴിവ് സ്വന്തമായിട്ട് ഒന്ന് മെഷീനറി ആക്രി കടയിൽ നിന്ന് കൊണ്ടുവന്ന മെഷീനറി കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം തന്നെ ആ ചെറിയ മോൻ തന്നെ ഫിറ്റ് ചെയ്തിട്ട് ഓടിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇത് പുറം ലോകം അറിയണ്ടേ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ഇതൊന്ന് നമുക്ക് അറിയിക്കണം നാട്ടുകാരോടെന്നുള്ളത്. ആ പയ്യൻ്റെ എല്ലാ ശാസ്ത്രമേളയിൽ എ ഗ്രേഡ് കിട്ടി, എല്ലാവരും ആദരിച്ചു.
അത് ഈ പുറം ലോകം അറിയണം. അറിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ കഴിവ് ഇനിയും വികസിച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഇത് ആളുകൾ അറിയണം എന്നുള്ളത് അത്രേ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
വൈസെറ്റ് യമഹ എഞ്ചിൻ ഉപയോഗിച്ചാണ് നാല് ചക്രത്തിന്റെ നിർമ്മിതി പൂർത്തീകരിച്ചത്. ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആകണമെന്നാണ് ആഗ്രഹം. വീട്ടിൽ പപ്പയും മമ്മിയും ചേട്ടനും ചേച്ചിയുമെല്ലാം കരുത്തായി കൂടെയുണ്ട്. ഒപ്പം ചങ്ക് സുഹൃത്തുക്കളും. ചെരിക്കോട്ടെ വീട്ടുമുറ്റത്ത് തീർത്തിരിക്കുന്നത് വലിയ ശാസ്ത്രലോകമാണ്. സ്കൂൾ ശാസ്ത്രമേളയിലും താരമായിരുന്നു ഏബിൽ. ഈ ബൈക്ക് ഇരിക്കൂർ സബ് ജില്ലയിൽ വർക്കിംഗ് മോഡലിൽ എ ഗ്രേഡ് നേടിയെടുക്കാനും സാധിച്ചു. ഇതൊരു തുടക്കം മാത്രം. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നിർമ്മിതിയിലുണ്ട്. പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും അങ്ങനെ ചെരിക്കോടുള്ള തലക്കൽ വീട്ടിൽ തുടർന്നുകൊണ്ടേയിരിക്കും. News bureau, Sreekandapuram.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.